ഗാന്ധി ജയന്തി ദിനത്തിൽ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണവും ശുചീകരണവുമായി ജനമൈത്രി പോലീസും എൻ എസ് എസും. കൊടുങ്ങല്ലൂർ ജനമൈത്രി പോലീസ് സുരക്ഷാ സമിതിയും എൻ എസ് എസ് യൂണിറ്റുകളും സംയുക്തമായാണ് ഗാന്ധി ജയന്തി ദിനാചരണം സംഘടിപ്പിച്ചത്. രാവിലെ പോലീസ് മൈതാനിയിൽ നിന്നും ആരംഭിച്ച rally Kodungallur S H O B K Arun flag off ചെയ്തു. അഴീക്കോട് മുനക്കൽ ബീച്ചിൽ നടന്ന ശുചീകരണ പ്രവർത്തനം E T Tyson master M L A ഉദ്ഘാടനം ചെയ്തു.
ജനമൈത്രി പോലീസും ബന്ധപ്പെട്ട സംഘടനകളും ഏറ്റെടുത്തിരിക്കുന്നത്. ഞങ്ങളാണെങ്കിൽ മിക്കവാറും എല്ലാ മാസവും ഒരിക്കലെങ്കിലും നമ്മുടെ ഈ ബീച്ച് വൃത്തിയാക്കുന്ന അല്ലെങ്കിൽ ശുചീകരിക്കുന്ന പ്രവർത്തനത്തിൽ ഇപ്പോൾ ഏർപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വലിയ കുഴപ്പങ്ങളില്ലാതെ ഈ ബീച്ച് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ ഈ ബീച്ചിന്റെ ഫസ്റ്റ് ഡിസംബർ ഇരുപതാം തീയതി മുതൽ മുപ്പത്തൊന്നാം തീയതി വരെ പന്ത്രണ്ട് ദിവസം അതിഗംഭീരമായി ആഘോഷിക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് അത് ഇതിനോടൊപ്പം അറിയിക്കുകയാണ്. ഇത് നമ്മുടെ നാട്ടുകാർക്ക് ഇത്ര സുഖകരമായി വന്ന് പോകാൻ കഴിയുന്ന മറ്റൊരു ബീച്ച് ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പത്തറുപത് ഏക്കറോളം വിശാലതയുള്ള ബീച്ചാണ്. ഇവിടെ ഇന്നും നമ്മുടെ ജനമൈത്രി പോലീസ് ഇതുപോലുള്ള ഒരു പ്രവർത്തനം ഏറ്റെടുക്കുമ്പോൾ നമുക്കറിയാം, ഗാന്ധിയുടെ ഓർമ്മ പുതുക്കൽ മാത്രമല്ല, നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്, പൊതുപ്രവർത്തനം എന്ന് പറയുന്നത്, ഉദ്യോഗസ്ഥ ബന്ധപ്പെട്ടുള്ള അതിന്റെ സർവീസ് എന്ന് പറയുന്നത് ജനങ്ങൾക്ക് സമർപ്പിതമാണ് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി ഇത്തരം വേദികളെ നമ്മൾ കാണുകയാണ്. നമുക്കങ്ങനെയാണ്, നമ്മൾക്ക് കമ്മിറ്റ്മെന്റ് ഉള്ളത് ജനങ്ങളോടാണ്. ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ബാധ്യതയുള്ളത്, നമുക്ക് ഏതർത്ഥത്തിലും നമ്മുടെ കാര്യങ്ങൾ നിർവഹിക്കപ്പെടേണ്ട ഒന്നാമത്തെ ആളുകൾ എന്ന് പറയുന്നത് ജനങ്ങളാണ്. അതുകൊണ്ടാണ് ഗാന്ധി ജയന്തി ദിനത്തിൽ തന്നെ ഇത്തരമൊരു പ്രവർത്തനം നടത്തുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഏറെ സന്തോഷമുള്ളത്. അത്
D Y S P V K Raju അധ്യക്ഷത വഹിച്ചു.
എമ്പാടും കഴിഞ്ഞ മാസം ഇരുപത്തി ആറാം തീയതി മുതൽ ഈ രണ്ടാം തീയതി വരെ ലഹരിക്കെതിരായിട്ടുള്ള വൻപിച്ച ക്യാമ്പയിൻ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സ്കൂളുകളിലും കോളേജുകളിലും അതുപോലെ തന്നെ പൊതു ഇടങ്ങളിലെല്ലാം തന്നെ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നതിന്റെ ലാസ്റ്റ് ഡേ ആണ് ഗാന്ധി ജയന്തി ദിനത്തിലെ ഈ ഓർമ്മ ദിനത്തിലെ ഇവിടെ ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തരാൻ മുൻ- മുന്നിൽ നിന്ന് നയിച്ച മഹാത്മാഗാന്ധിയുടെ ആ ഒരു ജയന്തി ദിനമാണ് ഈ ഒരു ദിവസം. ആ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ അവസരം
എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ മുഖ്യാതിഥിയായിരുന്നു. S H O B K Arun, N S S cluster coordinator E R Rekha, programme ഓഫീസർമാരായ K H Binny, A A Thomas, merchants association treasurer K J Sreejith, Janamaithri police സുരക്ഷാ സമിതി അംഗം കെ പി സുനിൽകുമാർ എന്നിവർ സംസാരിച്ചു. K K T M G G H S എസിലെ എൻ എസ് എസ് യൂണിറ്റ് ഒരുക്കിയ ലഹരിക്കെതിരെയുള്ള സെൽഫി പോയിന്റും ക്ലിക്ക് ഓഫും എം എൽ എ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനും പരിസരവും ശുചീകരിച്ചു.